Welcome to movie brand. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് manju warrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. മഞ്ജുവിന്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെ കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് താരം നായികയായി അരങ്ങേറിയത്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാകുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. അതിനുശേഷം നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. ബൈക്ക് റൈഡും യാത്രകളുമൊക്കെയായി തിരക്കിട്ട ജീവിതം നയിക്കുകയാണ് നടി. ഇപ്പോഴത്തെ തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അടുത്ത സുഹൃത്തും കൂടിയായ bineesh ചന്ദ്രയ്ക്ക് പിറന്നാൾ ആശംസ അറിയിച്ച് എത്തിയിരിക്കുകയാണ് നടി. എന്റെ ബാക്ക് ബോൺ എന്നാണ് manju bineesh ചന്ദ്രയെ വിശേഷിപ്പിച്ചത്. ഒരുമിച്ചുള്ള ഏതാനും ചിത്രങ്ങൾക്കൊപ്പം മഞ്ജു പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്റെ ബാക്ക് ബോണും ഉറ്റ സുഹൃത്തിനും ജന്മദിനാശംസകൾ. bineesh ചന്ദ്രയ്ക്ക് മികച്ച ഒരു വർഷം ആശംസിക്കുകയാണ്. നിന്റെ സ്വപ്നങ്ങളും എല്ലാം സത്യമായി ഭവിക്കട്ടെ എന്നാണ് manju warrier ചിത്രങ്ങൾക്ക് നൽകിയ ക്യാപ്ഷനിൽ എഴുതിയിരിക്കുന്നത്. ബിനീഷിനൊപ്പം വിദേശത്തേക്ക് നടത്തിയ യാത്രകളിൽ നിന്നുള്ള ഫോട്ടോസും നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ബിനീഷിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. നാലാമത് അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടില്ലായിരുന്നു എങ്കിൽ യൂട്യൂബേഴ്സ് ചേച്ചിയെ ഇപ്പോൾ വീണ്ടും കല്യാണം കഴിപ്പിച്ചു വിട്ടേനെ എന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ടിന് മഞ്ജു ചേച്ചിയുടെ ബെസ്റ്റ് ഫോട്ടോഗ്രാഫറിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. പാൻ ഇന്ത്യ നായിക മഞ്ജു വാര്യരെ മുൻപിൽ നിന്ന് നയിക്കുന്ന സഹോദര തുല്യനായ bineesh ചന്ദ്രന് പിറന്നാൾ ആശംസകൾ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. യാത്രകളും ബിസിനസ്സിലും തുടങ്ങി ഊണിലും ഉറക്കത്തിലും മഞ്ജുവിന് തുണയായി നിൽക്കുന്ന സൗഹൃദങ്ങളിൽ ഒരാളാണ് bineesh chandra. മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഉറ്റ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് നടി അദ്ദേഹത്തെ തന്റെ ബാക്ക് ബോൺ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം. ഓരോ വർഷം കഴിയും തോറും സൗന്ദര്യം കൂടി പ്രായം കുറച്ചു വരികയാണെന്നാണ് മഞ്ജുവിനെ പറ്റിയുള്ള എല്ലാവരുടെയും അഭിപ്രായം. അതിന് ഉദാഹരണമായിട്ടാണ് നടിയുടെ പുത്തൻ ഫോട്ടോസ്. അതിനെല്ലാം പിന്നിൽ ബിനീഷിന്റെ കൂടെ പിന്തുണയുണ്ട്. പതിനാല് വർഷത്തിന് ശേഷം how old are you എന്ന സിനിമയിലൂടെ തിരിച്ചു വന്ന മഞ്ജുവിന്റെ സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നിഴലായി ഒപ്പം സഞ്ചരിക്കുന്നത് സംരംഭകൻ കൂടിയായ bineesh ചന്ദ്രയാണ്. തന്റെ എല്ലാ യാത്രയിലും bineesh ഒപ്പമുണ്ടെന്ന് നടി പറഞ്ഞിരുന്നു. ഇന്ന് കാണുന്ന മഞ്ജുവിനെ മലയാളിക്ക് സമ്മാനിച്ചതിൽ ഒരു പ്രധാന പങ്ക് ബിനീഷിനുണ്ട്. പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഇരുവർക്കുമിടയിൽ ഒരു സഹോദര സ്നേഹമാണ്. മഞ്ജുവിന്റെ സംസാരത്തിൽ നിന്ന് പോലും അത് വ്യക്തമാണ്. ലഡാക്കിലേക്കുള്ള മഞ്ജുവിന്റെ ബൈക്ക് യാത്ര പോലും സാധ്യമായത് bineesh ചന്ദ്രന്റെ പിൻബലത്തിലാണ്. കഴിഞ്ഞ ദിവസം താരം തന്റെ മനോഹരമായ ചില ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ നിരവധി കമന്റും വന്നു. ഇപ്പോഴത്തെ ഈ ചിത്രങ്ങൾക്ക് മഞ്ജു കൊടുത്ത ക്യാപ്ഷനാണ് വൈറലാവുന്നത്. ഇതിൽ പ്രണയത്തെക്കുറിച്ചാണ് നടി കുറിച്ചത്. ഇതോടെ മഞ്ജു ഇപ്പോൾ പ്രണയത്തിലാണോ എന്നാണ് ആരാധകരുടെ സംശയം. പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ തന്നെ കാഴ്ചപ്പാടാണ് താരം പങ്കുവച്ചത്. അതും വളരെ പ്രണയാർദ്രമായിട്ടുള്ള ഒരു വീഡിയോയ്ക്കൊപ്പം. എന്നതുയിരെ എന്ന് തുടങ്ങുന്ന തമിഴ് പാട്ടിന്റെ പശ്ചാത്തലത്തിനൊപ്പം ചേർത്ത് വെച്ച തന്റെ ഫോട്ടോ കൊളാഷ് വീഡിയോ ആണ് മഞ്ജു ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരു കാരണം കൊണ്ട് സംഭവിക്കുന്നതല്ല പ്രണയം, ഒരു കാരണവുമില്ലാതെ സംഭവിക്കുന്നതാണ് എന്നാണ് മഞ്ജു വീഡിയോയ്ക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. ഇതോടെ നിരവധി കമന്റുകളാണ് ഇതിന് താഴെ വന്നത്.